Hello, welcome back. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. chia seed വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിയാ സീഡിൻ്റെ ഗുണങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരുന്നതാണ്, അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോകാം. ഇതാ ഇതാണ് chia seed. അധികം ആൾക്കും ഉള്ള സംശയമാണ് ചിയ സീഡും കസ്കസും ഒന്നാണോന്ന്. രണ്ടും രണ്ട് തരമാണ്, രണ്ടും ചെടികളിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണ്. എന്നാലും രണ്ടും രണ്ട് തര തരം തന്നെയാണ്. കസ്കസ് ഫുള്ള് ബ്ലാക്ക് ആയിട്ടും chia seed ഇതാ ഇതുപോലെ ചെറിയൊരു വൈറ്റ് ഷെയ്ഡും ഉണ്ടാവും. നമ്മളെ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന chia seed weight loss ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനമാണ് chia seed. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ, കാൽസ്യം, നാരുകളെല്ലാം നമ്മൾ ചിയാ സീഡിലുണ്ട്. അപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ. രണ്ട് ടൈപ്പ് chia seed pudding ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതാ പത്ത് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ പാൽ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടാവും, ഫാറ്റി ലിവർ ഉള്ളവരും അങ്ങനെ ചില ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായവർ പാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്ക് പറ്റിയൊരു റെസിപ്പിയാണിത്. പത്ത് ബദാം എടുത്തിട്ടുണ്ട്. ബദാം കുറച്ച് സമയം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കാം. സോക്ക് ചെയ്ത് ഇട്ടാൽ ഇതിൻ്റെ തൊലി വേഗം നമുക്ക് ഇളക്കാൻ സാധിക്കും. അതും അല്ലെങ്കിൽ കുറച്ച് സമയം പിന്നെ ഒരു സെക്കൻഡ് ചൂട് നല്ല പതക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാലും നമുക്ക് വേഗം ഇതുപോലെ ഇളക്കി എടുക്കാൻ പറ്റും. നമുക്ക് ബദാം മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ബദാം മിൽക്കിലാണ് നമ്മളൊരു chia seed pudding ചെയ്തെടുക്കുന്നത്. കാരണം പിന്നെ ഫാറ്റി ലിവർ ഉള്ളവരും അതുപോലെ പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ പറ്റാത്തവരൊക്കെ നല്ല പിന്നെ ഹെൽപ്ഫുള്ളാണ്. അതുപോലുള്ളവർ തടി അങ്ങനെയുള്ള തടിയുള്ളവർക്കും ഇത് ഇതുപോലെ കഴിച്ചാൽ മതി. പാൽ ഒഴിവാക്കിയിട്ട് ഇതാ ബദാം മിൽക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. പുറത്ത് താമസിക്കുന്നവരാണെങ്കിൽ നമുക്ക് ബദാം മിൽക്ക് ഷോപ്പിൽ വാങ്ങാനും കിട്ടും. ഇതാ ബദാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല രീതിയിൽ പാലാകുന്നത് വരെ നമുക്ക് അടിച്ചെടുക്കാം. ബദാം മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതാ ഇതിപ്പോൾ സോക്ക് ചെയ്യാനുള്ളതാണ്. chia seed സോക്ക് ചെയ്യാനുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബദാം മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരാൾക്ക് chia seed കഴിക്കേണ്ട അളവ് ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെയാണ്. ഇതിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് chia seed എടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് ടേബിൾ സ്പൂണ് ന്യൂട്രീഷൻ വാല്യൂ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫൈബറും പ്രോട്ടീനും എല്ലാം അടങ്ങിയ chia seed രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. chia seed കഴിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കലാണ് നല്ലത്, രാവിലെ കഴിക്കലാണ് നല്ലത്. അപ്പോൾ രാത്രി തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. രാവിലെ നമുക്ക് നല്ല സെറ്റായിട്ടുണ്ടാവും.
chia seed കഴിക്കുന്നത് മൂലം നമ്മളെ വയറ് നല്ല ഫില്ലായിട്ടിരിക്കുകയും അതുപോലെ തന്നെ വേറെ ഫുഡിനോട് നമുക്ക് ക്രേവിങ്സ് ഒന്നും വരില്ല. ഇതാ ഇത് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ രാത്രി ഫ്രിഡ്ജിൽ വെച്ച ചിയ ഇതാ ഇതുപോലെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കഴിക്കേണ്ടതെന്ന് നോക്കാം. ഇങ്ങനെ കഴിക്കുന്നെങ്കിൽ അങ്ങനെ കഴിക്കാം. കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കുറച്ച് ആഡംബരത്തോടെ കഴിക്കുന്നെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇതിലേക്ക് തേൻ ചേർക്കണമെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ബദാം മിൽക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഡേറ്റ്സ് വേണമെങ്കിൽ രണ്ട് മൂന്ന് ഡേറ്റ്സും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു chia pudding ready ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? നമുക്ക് മടുപ്പും തോന്നൂല ഭക്ഷണത്തോട്. ഇനി അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് chia seed ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാൽ ഉപയോഗിക്കുന്നെങ്കിൽ പാൽ ഉപയോഗിക്കാം, ബദാം മിൽക്കാണെങ്കിൽ ബദാം മിൽക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കുന്നെങ്കിൽ, കൂടുതൽ ഫാറ്റിലുള്ളവരാണെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സാധാരണ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധാരണ ഫുൾ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കാം. രാത്രി എന്താണ് ഉറങ്ങുന്നതിന് മുമ്പ്, രാവിലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ രാവിലെ എണീച്ചപാട് കഴിക്കാൻ നല്ലൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതാ ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫാറ്റ് മിൽക്കാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീക്ക് യോഗേർട്ടാണ്. ഗ്രീക്ക് യോഗേർട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക്, പ്രോട്ടീൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഗ്രീക്ക് യോഗേർട്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണിപ്പോൾ. ഇതാ റിച്ച് പ്രോട്ടീനും അതുപോലെ തന്നെ സീറോ ഷുഗറിലാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡൈജസ്റ്റേഷനൊക്കെ നല്ലതാണ്. ഇതും രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. തടിയൊക്കെ കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധാരണ തേനേക്കാട്ടി ഗുണം ചെയ്യുന്നത് ഗ്രീക്ക് യോഗേർട്ട് തന്നെയാണ്. ഗ്രീക്ക് യോഗേർട്ടിൽ ലോ ഫാറ്റും അതുപോലെ തന്നെ ഹൈ പ്രോട്ടീനും ഉള്ളത് കൊണ്ട് തന്നെ തടി കുറക്കാൻ കുറേയധികം സഹായിക്കുന്ന ഒന്നാണ് ഗ്രീക്ക് യോഗേർട്ട്. ഇതും നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതും രാത്രി ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ രാവിലെ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ രാവിലെ ഏർലി മോർണിംഗ് എണീച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ രാവിലെ ഏണി ഏർലി മോർണിംഗ് തന്നെ ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ഒരു എട്ട് മണിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഓക്കെ ആവും. ഇരുപത് മിനിറ്റ് അങ്ങനെയും വെക്കാം. ഇതുപോലെ നല്ല സെറ്റായി കിട്ടൂല, രാത്രി പ്രിപ്പയർ ചെയ്ത് വെക്കലാണ് നല്ലതും. അത് അടച്ച് വെക്ക്, നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇത് തുറന്ന് നോക്കുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ടാവും. ഇത് നമുക്ക് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ എന്തെങ്കിലും ടോപ്പിങ്സ് വെച്ച് നമുക്കിത് സെർവ് ചെയ്യാം.
ഇതിൽ റോബസ്റ്റ് പഴം മാത്രമാണ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി ചിയാ സീഡിൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് chia seed ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചിയാ സീഡ് ഞാൻ ഡെയിലി വെള്ളത്തിലിട്ട് കുടിക്കുന്നുണ്ട്, തടി കുറയുന്നില്ല എന്നൊന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചിയാ സീഡ് കഴിക്കുന്നതോടൊപ്പം നല്ല പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുക. അല്ലാണ്ട് സാധാരണ എല്ലാ ഫുഡും കഴിച്ച് ചിയാ സീഡ് കഴിച്ചാൽ തടി കുറയില്ല. ചിയാ സീഡ് നമ്മളെ തടി കുറക്കുന്നതിന് ഒരു കാരണം കൂടുതലാക്കും. തടി കുറയുന്നതിനും വെയിറ്റ് കുറയുന്നതിനും നമുക്കൊരു കൂടുതൽ സ്ട്രെങ്ത്ത് തരുമെന്നല്ലാണ്ട് ചിയാ സീഡ് കഴിച്ചെന്ന് വെച്ച് നിങ്ങളെ തടി കുറയൊന്നും ചെയ്യില്ല. അതിൻ്റെ കൂടെ നല്ല പ്രോപ്പർ ഡയറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല എക്സസൈസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നല്ല റിസൾട്ട് കിട്ടുക. സാധാരണ കുടിക്കുമ്പോൾ നല്ല ഹെൽത്തി ഡ്രിങ്കായിട്ട് നമുക്കിത് ഫോളോ അപ്പ് ചെയ്യാം. നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുടിക്കാം, അങ്ങനെയും ചൂസ് ചെയ്യാം. പിന്നെ ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളെ ഡയറ്റീഷ്യനോടോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഡോക്ടർമാരോടോ ചോദിച്ചിട്ട് മാത്രം നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. സാധാരണ പരാതിയാണ് ചിയാ സീഡ് കഴിക്കുന്നുണ്ട് തടി കുറയുന്നില്ല, അങ്ങനെയുള്ളവർക്കാണ് എൻ്റെ മറുപടി ഉള്ളത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് രാവിലെ ഇത് വെറും വയറ്റിൽ പോകണമെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് അങ്ങനെയും കുടിക്കാം. ഇത് കുടിച്ചാൽ നമ്മളെ വയറ് നല്ലോണം ഫില്ലായി നിൽക്കും. വയറ് ഫില്ലായാൽ ബാക്കിയുള്ള ഭക്ഷണത്തോട് നമുക്കങ്ങനെ ആസക്തി ഉണ്ടാവില്ല. അങ്ങനെയാണ് തടി കുറയുന്നത്. ഇതാ മുമ്പ് ഞാൻ ചിയാ സീഡിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക.